നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ വേണുഗോപാൽ. ആദ്യം പ്രധാന വാർത്തകൾ. സ്വകാര്യ ബസിന്റെ മരണപ്പാച്ചിലിൽ ഇരുചക്രവാഹന യാത്രക്കാരി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സംഭവത്തിൽ കർശന നടപടിയുമായി മോട്ടോർ വാഹന വകുപ്പ്. സ്വകാര്യ ബസ് ഡ്രൈവറുടെ ലൈസൻസ് 45 ദിവസത്തേക്ക് Wadakkanchery Joint Regional Transport Officer K Afsal Ali suspend ചെയ്തു. അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചതിന് കേസുമെടുത്തു. ഒരു ദിവസത്തെ മോട്ടോർ വാഹന വകുപ്പിന്റെ IDTR ക്ലാസിൽ പങ്കെടുക്കാനും നിർദ്ദേശം നൽകി. CCTV പരിശോധിച്ച് നിയമലംഘനം നടത്തിയ കൂടുതൽ പേർക്കെതിരെ നടപടിയുണ്ടാകുമെന്നും ജോയിന്റ് RTO. അത്താണി മിണാലൂരിൽ അടച്ചിട്ട സ്വകാര്യ കമ്പനിയിൽ മോഷണം. 10 ലക്ഷം രൂപ വില വരുന്ന യന്ത്രസാമഗ്രികൾ കവർന്നു. കേളത്ത് സ്കഫോൾഡിംഗ് എന്ന കമ്പനിയിലാണ് മോഷണം നടന്നത്. അന്വേഷണം ആരംഭിച്ച് wadakkanchery പോലീസ്. കഞ്ചാവ് കടത്തിയ കേസിൽ കുളപ്പുള്ളി സ്വദേശിയായ യുവാവിനെ 12 വർഷം തടവും 1 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ച് കോടതി. കുളപ്പുള്ളി കിണറ്റിൻകര മമ്മിളിക്കുന്നത്ത് മുകേഷാണ് 12 വർഷം കഠിന തടവിന് പാലക്കാട് സെക്കൻഡ് അഡീഷണൽ സെഷൻസ് കോടതി ശിക്ഷിച്ചത്. 2018-ൽ വെള്ളിയാങ്കല്ലിൽ നിന്നും 21 കിലോയിലധികം കഞ്ചാവ് പിടികൂടിയ കേസിലാണ് വിധി. wadakkanchery കൃഷിഭവൻ സ്മാർട്ട് കൃഷിഭവനാകുന്നു. ആധുനിക സൗകര്യങ്ങളോടുകൂടിയ സോളാർ സംവിധാനങ്ങളും കോൺഫറൻസ് ഹാളുമെല്ലാം അടങ്ങിയ 3300 സ്ക്വയർ ഫീറ്റ് ഗ്രീൻ ബിൽഡിംഗ് ആണ് സ്മാർട്ട് കൃഷിഭവൻ പദ്ധതിയുടെ ഭാഗമായി വടക്കാഞ്ചേരിയിൽ നിർമ്മിക്കുക. 2 കോടി രൂപയുടെ വികസന പ്രവർത്തനമാണ് wadakkanchery കൃഷിഭവനിൽ നടപ്പിലാക്കുന്നതെന്ന് സേവ്യർ ചിറ്റിലപ്പള്ളി MLA പറഞ്ഞു. wadakkanchery ജില്ലാ ആശുപത്രിയുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ആരോഗ്യമന്ത്രിക്ക് നിവേദനം നൽകുന്നതിന്റെ ഭാഗമായി wadakkanchery Ottupara ജില്ലാ ആശുപത്രിയിൽ കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റുമാരുടെ നേതൃത്വത്തിൽ ജനകീയ ഒപ്പുശേഖരണം നടത്തി. ആശുപത്രി സൂപ്രണ്ടിനെ കണ്ട് നേതാക്കൾ നിവേദനം നൽകി. നടപടിയില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭമെന്നും നേതാക്കൾ.